പ്രശസ്തനായിട്ടുള്ള മോട്ടിവേഷണൽ പ്രഭാഷകൻ ശ്രീ PC Anilkumar കഴിഞ്ഞ 6 മാസം കൊണ്ട് 30ഓളം ആളുകളെ സംഘടിപ്പിച്ച് ഒരു പരീക്ഷണം നടത്തി. ഈ 30ഓളം ആളുകൾ ആദ്യത്തെ 2 മാസം തങ്ങളുടെ ജീവിതത്തിൽ എന്ന് തന്നെ സംഭവിച്ചാലും അത് വിധിയാണ് എന്ന് വിശ്വസിച്ചു. രണ്ടാമത്തെ 2 മാസം അവർ തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും തങ്ങളുടെ പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് സംഭവിക്കുന്നത് എന്ന് വിശ്വസിച്ചു. മൂന്നാമത്തെ 2 മാസമാകട്ടെ തങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം മാത്രവുമല്ല, വിധിയും കൂടെ ഇതിൽ ഉൾച്ചേർന്നിട്ടുണ്ട് തങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്കെന്ന് വിശ്വസിച്ചു. ആദ്യത്തെ 2 മാസം അവരുടെ പ്രത്യേകമായിട്ടുള്ള വികാരം വലിയ ഡിപ്രഷനായിരുന്നു അനേകം പേർക്ക്. എന്താണെങ്കിലും സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും സഹനമാണെങ്കിലും എൻ്റെ വിധി ഇതാണല്ലോ, ഇതെൻ്റെ വിധിയാണ് എന്ന് പറഞ്ഞ് അവർ വലിയ ഡിപ്രഷനിലേക്ക് പോയി പലരും. രണ്ടാമത്തെ 2 മാസമാകട്ടെ അവർക്കുണ്ടായ വികാരം ഉത്കണ്ഠയുടേതും ആകുലതയുടേതും ആൻസൈറ്റിയുടേതുമായിരുന്നു. ഒരു ചെറിയ പനി വന്നാൽ പോലും എൻ്റെ പ്രവൃത്തിയുടെ ദോഷമാണിത് എന്ന് അവർ വല്ലാതെ ആകുലപ്പെട്ടു. മൂന്നാമത്തെ 2 മാസം അവർ കൂടുതൽ സന്തോഷമുള്ളവരായിരുന്നു. അവർ ചെയ്യാനുള്ളത് ചെയ്തു, ബാക്കി ദൈവത്തിന് അല്ലെങ്കിൽ വിധിക്ക് വിട്ടുകൊടുത്തു. അവരാണത്രേ കൂടുതൽ സന്തോഷമുള്ളവരായിട്ട് മാറിയത്. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു തൻ്റെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് വിശദമാക്കുന്നുണ്ട്. അവിടത്തേക്ക് വലിയൊരു നിയോഗം ഉണ്ടായിരുന്നു. വിധി എന്നുള്ളത് അവിടെ നിന്ന് നിയോഗമായിട്ടാണ് കരുതിയത്. വിധിയെ നിയോഗമായിട്ട് കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യേശുവിനെ പ്രത്യേകിച്ച് ഒരുപാട് സഹനങ്ങളും പീഡകളും കുരിശുമൊക്കെ കൺമുൻപിലുണ്ടായിരുന്നു. അതവിടുത്തെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആകുലപ്പെടുത്തുകയും ഇടയ്ക്ക് ഹൃദയത്തെ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്തൊക്കെ അവിടുന്ന് തൻ്റെ പീഡാസഹനത്തെ പറ്റി പ്രവചിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ദിവസം അവിടുന്ന് ഗെത്സെമേൻ തോട്ടത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഇതേ പ്രാർത്ഥന തന്നെ മറ്റു വാക്കുകളിൽ യോഹന്നാൻ തൻ്റെ കൂടെ ദൈവശാസ്ത്രം കൂട്ടിക്കലർത്തി എഴുതിയിരിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. അവിടുന്ന് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ഈ മണിക്കൂർ എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, അല്ല അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്, പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ, ഈ മണിക്കൂർ എന്നിൽ നിന്ന് അകന്നു പോകട്ടെ.
അതാണ് തൻ്റെ ഉള്ളിലെ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത്, തൻ്റെ ആകുലതകൾ അതാണ് തന്നോട് തന്നെ പറയുന്നത്. പക്ഷേ എങ്കിലും തൊട്ടടുത്ത നിമിഷത്തിൽ യേശു തൻ്റെ നിയോഗത്തെ തിരിച്ചറിയുകയാണ്. എന്നിട്ട് അവിടുന്ന് പറയും, ഇതിലേക്കാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്. ഇനിയോ ഇതിലേക്ക് ഞാൻ വന്നിരിക്കുന്ന, ഞാനിത് ചെയ്യുന്നത് എന്തിനാണ്? അങ്ങയുടെ നാമത്തിന് മഹത്വം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ തൻ്റെ നിയോഗത്തെ തിരിച്ചറിയുമ്പോഴാണ് ജീവിതത്തിൻ്റെ കുരിശുകൾ വഹിക്കാൻ നമ്മൾ പ്രാപ്തരാകുന്നത്. അല്ല എങ്കിൽ ഇതെൻ്റെ വിധിയാണ് എന്ന് ചിന്തിക്കുന്നിടത്തോളം കാലം നമുക്ക് മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും നമുക്ക് ഡിപ്രഷനും ഉണ്ടാകും. ഇതാണ് എൻ്റെ നിയോഗം എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, നമ്മുടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്നതായിട്ടുള്ള സങ്കടങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ഇതെൻ്റെ നിയോഗമാണ് എന്ന് ചിന്തിക്കുന്നിടത്ത്, ഇതെൻ്റെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക്, മനുഷ്യവംശത്തിൻ്റെ നന്മയ്ക്ക്, എൻ്റെ തന്നെ വ്യക്തിപരമായിട്ടുള്ള നന്മയ്ക്ക് ദൈവം തരുന്നതാണ് ഈ കുരിശുകളെന്ന് ചിന്തിക്കുന്നിടത്ത് നമുക്ക് സമാധാനം ഉണ്ടാകും, യേശുവിനുണ്ടായതുപോലെ. അതുമാത്രവുമല്ല, ഇതെൻ്റെ നിയോഗമാണ് എന്നതുപോലെ തന്നെ ഇത് ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പിതാവ് അങ്ങയുടെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആ സമയത്ത് ഇങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന വലിയൊരു ആശ്വാസത്തെ പറ്റി സുവിശേഷം പറയും. ആ സമയത്തൊരു മാലാഖ വന്ന് അവിടുത്തെ ആശ്വസിപ്പിച്ചു മാത്രമേ. ദുഃഖത്തിലേക്ക് നമ്മളെ കടത്തിവിടുന്നവൻ മാത്രമല്ല ദൈവം. നമുക്ക് ദൈവം നിയോഗങ്ങളായിട്ട് പല ദുഃഖങ്ങളും തരുന്നവൻ മാത്രമല്ല, സഹനങ്ങൾ തരുന്നവൻ മാത്രമല്ല. ഇത് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടാണെന്നും ഇതെൻ്റെ ജീവിതത്തിൻ്റെ നിയോഗമാണ് എന്നും തിരിച്ചറിയുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാനായിട്ടുള്ള ഒരു തൻ്റെ ഇടവും ധൈര്യവും നമുക്ക് കിട്ടും. ആ സമയത്താണ് ദൈവം തൻ്റെ മാലാഖ അയച്ച് നമ്മളെ ശക്തിപ്പെടുത്തുന്നത്. ആ സമയത്താണ് മാലാഖയുടെ ശക്തീകരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ യേശു മനുഷ്യരുടെ നേരെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ സകല മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. യഹൂദര് യേശുവിനെ കാണാൻ വരുന്നതാണ് സാഹചര്യം. യേശുവിൻ്റെ അത്ഭുത പ്രവർത്തികൾ കണ്ടിട്ട് വിജ്ഞാനദാഹികളായിട്ടുള്ള ഗ്രീക്കുകാർ അവൻ എവിടെ നിന്നാണ് ഈ ശക്തി എന്നറിയാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂവിന് വന്നത്. ആ സമയത്ത് യേശു പറയുന്നത് ഇതിനെ പറ്റിയിട്ടല്ല, പിന്നെയോ താൻ ആരാണ് എന്നും എങ്ങനെയുള്ള തന്നെയാണ് അവർ കാണാൻ വരേണ്ടത് എന്നുമാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ല എങ്കിൽ അത് അതേപടിയിരിക്കും. നിലത്ത് വീണ് അഴിയാത്ത ഗോതമ്പ് മണിയെ കാണാനല്ല നിങ്ങൾ വരേണ്ടത്, പിന്നെയോ നിങ്ങൾ വരേണ്ടത് അത് നിലത്ത് വീണ് അഴിഞ്ഞ് അതിൽ ഫലങ്ങളുണ്ടാകുന്ന ഗോതമ്പ് മണിയെ കാണാനാണ്. അതായത് കുരിശിൽ അഴുകിത്തീരുന്ന അതിൽ നിന്നും പുതിയൊരു ജീവനിലേക്ക് വരുന്ന ആ യേശുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വരേണ്ടത്. കുരിശിൽ ഉയർത്തപ്പെട്ട താനാണ് യഥാർത്ഥത്തിലുള്ള താൻ എന്ന് അവിടുന്ന് പറയുകയായിരുന്നു. മാത്രവുമല്ല, യേശു തൻ്റെ ശിഷ്യന്മാരോടും കൂടെയുള്ളവരോടും പറയും, ഇങ്ങനെയുള്ള എന്നെ കാണാൻ ഒരുപാട് സ്ഥലത്ത് നിന്ന് ആളുകൾ വരും, ലോകത്തെ മുഴുവനും ഞാൻ എന്നിലേക്ക് ആകർഷിക്കും. യഥാർത്ഥത്തിലുള്ള തന്നെ. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം സഹനം മാത്രമല്ല കുരിശ്, അത് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രതീകം കൂടെയാണ്. യേശു ഉയർത്തെഴുന്നേറ്റത് കുരിശിലാണ്. കുരിശിൽ ഉയർത്തെഴുന്നേറ്റ യേശുവാണ് അനേകരെ ആകർഷിക്കുന്നത്. നോക്കുക, ഒരുപാട് ആളുകൾ യേശുവിനെ കുരിശിൽ തറയ്ക്കാൻ ചുറ്റും കൂടിയിട്ടുണ്ടായിരുന്നു. അവരെ ആരെയും ലോകം ഓർക്കുന്നില്ല. പിന്നെയോ വിജയിയായിട്ടുള്ളത് പരാജയപ്പെട്ടുവെന്ന് ലോകം ചിന്തിച്ച യേശുവാണ് വിജയിയായിട്ടുള്ളത്. അതായത് നമ്മുടെ ജീവിതത്തെപ്പറ്റി നമ്മൾ പുലർത്തേണ്ട അടിസ്ഥാന വിശ്വാസം ഇതാണ്: എൻ്റെ സഹനങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ എനിക്കൊരു നിയോഗമായിട്ട് ദൈവം തന്നതാണ്. ഈ നിയോഗം എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകാൻ വേണ്ടിയിട്ട് കൂടെയാണ്. അങ്ങനെ തിരിച്ചറിയുന്ന എന്നെ സഹായിക്കാൻ ദൈവം എപ്പോഴും എൻ്റെ മാലാഖ അയച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള നമുക്ക് ജീവിതത്തിൻ്റെ നേരെ നോക്കി പറയാനായിട്ട് സാധിക്കും, ഞാൻ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും ആകർഷിക്കും. ഞാൻ തന്നെയാണ് ഉയർത്തപ്പെട്ടിരിക്കുന്ന, ഞാനാണ് വിജയി. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.